ആ ആ ആ സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും? സ്വപ്നം കാണാറുണ്ടോ? കണ്ണുനീർക്കുടം തലയിലേന്തി വിണ്ണിൻ വീഥിയിൽ നടക്കുമ്പോ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോ സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ? വർഷസന്ധ്യ ആ വർഷസന്ധ്യ മാരിവില്ലിൻ വരണമാല്യം തീർക്കുമ്പോൾ മൂകവേദന എന്നെപ്പോലെ. സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ നീയും? സ്വപ്നം കാണാറുണ്ടോ? വർഷസന്ധ്യ വർഷസന്ധ്യ മാരിവില്ലിൻ വരണമാല്യം തീർക്കുമ്പോൾ മൂകവേദന എന്തിനായി നീ മൂടിവേപ്പു ജീവനിൽ ജീവനിൽ സ്വർണമുകിലേ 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 സ്വപ്നം കാണാറുണ്ടോ നീയും? സ്വപ്നം കാണാറുണ്ടോ? കണ്ണുനീർക്കുടം തലയിലേന്തി വിണ്ണിൻ വീഥിയിൽ നടക്കുമ്പോൾ സ്വർണ്ണ ചിറകുകൾ ചുരുക്കിയൊതുക്കി വസന്തരാത്രിയിൽ മയങ്ങുമ്പോൾ സ്വർണമുകിലേ സ്വർണമുകിലേ സ്വപ്നം കാണാറുണ്ടോ?
ടീച്ചറെ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് ലക്ഷ്മി ടീച്ചറല്ലേ? ലക്ഷ്മി എന്നല്ലേ ടീച്ചറെ പേര്?
അതെ, എൻ്റെ പേര് ലക്ഷ്മി.
ലക്ഷ്മി. അപ്പോൾ ടീച്ചറാണ് ഇന്നത്തെ Natile Tharangal നമ്മുടെ ഈ എപ്പിസോഡ് വന്നിരിക്കുന്നത്.
നമസ്കാരം.
അപ്പോൾ ടീച്ചറെ കുറച്ച് വിശേഷങ്ങളും പാട്ടുകളും ഇതൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ പോവാം. ഈ എത്ര വർഷമായിട്ട് ഈ ടീച്ചറായിട്ട് ഇപ്പോൾ സേവനം?
ഞാൻ ചെറുപ്പത്തിലെ തുടങ്ങി സംഗീത പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ് നമ്മളുടെ.
ആ
വീട്ടിലെ അമ്മയുടെ അമ്മ ചെമ്പൈ ശിഷ്യയാണ്.
ഉം.
പിന്നെ അച്ഛൻ്റെ സിസ്റ്റർ ബി എ മ്യൂസിക് ആണ്.
ഉം.
അങ്ങനെ പാ വീട്ടിൽ തന്നെ അച്ഛൻ്റെ വല്യമ്മയുടെ മക്കള് സ്വാതിനാളിൽ പ്രൊഫസറായിരുന്നു ഒരു വല്യമ്മ, എൻ്റെ വല്യമ്മ.
ഉം.
പിന്നെ വേറൊരു വല്യമ്മ പാടും. അങ്ങനെ കുടുംബപരമായിട്ട് തന്നെ പാട്ടാണ്.
ആ അതെ അതെ ആ
പിന്നെ അങ്ങനെ ചെറുപ്പത്തിലെ അമ്മയുടെ ചെറിയ അമ്മയുടെ അനിയത്തി ചെറിയമ്മ എൻ്റെ ചെറിയ പാട്ടുകളൊക്കെ പഠിപ്പിച്ചു തുടങ്ങി.
ഉം.
ഇങ്ങനെ സിനിമ പാട്ടൊക്കെ ഞാൻ ഇങ്ങനെ പാടണ കണ്ടിട്ടേ തന്നെ പാട, ഒരു മൂന്ന് നാല് വയസ്സ് അല്ല.
അതെ ആ
അപ്പൊ അങ്ങനെ ഒന്നാനാം കുന്നിന്മേൽ കൂടുകൂട്ടും തത്തമ്മ എയർ ഹോസ്റ്റസിലെ പഴയ പാട്ട് അത് പഠിച്ചു.
ആ അതെ അതെ ആ
അത് പഠിച്ചിട്ട് ഞാൻ സ്കൂളിൽ ചേർന്നപ്പോ അത് ഒരു മത്സരത്തിന് പാടി.
ഉം.
അതായത് ലളിതഗാന മത്സരമായിരുന്നു, പക്ഷെ അത് സിനിമ പാട്ടാണ്, എനിക്ക് വേറെ ഒന്നും അറിയില്ല, നമുക്കൊന്നും അറിയില്ലല്ലോ.
അതെ അതെ അതെ
അങ്ങനെ പാടി പാടി കഴിഞ്ഞപ്പോ അതിന് ഫസ്റ്റ് കിട്ടി.
ഉം, അത് ശരി.
അന്ന് ജഡ്ജ് ചെയ്യാൻ വന്നത് പ്രശസ്ത സംഗീത സംവിധായകൻ ശ്രീ പ്രതാപ് സിംഗ് അദ്ദേഹമാണ്.
ആ ആ ആ
അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നൊക്കെ അന്ന് ആദ്യത്തും ആദ്യമായിട്ട് ഇങ്ങനെ ഞാൻ പാടുന്ന തെളിയിച്ച ഒരു സംഭവമാണ്.
ഉം.
അപ്പൊ എന്റെ ഗോഡ് ഫാദറാണ് അദ്ദേഹം.
അത് ശരി. ഉം, അതെ.
അപ്പോ അങ്ങനെ അവിടുന്നാണ് പിന്നെ സ്കൂളിലെ അധ്യാപകൻ ശ്രീ കല്ലറ അപ്പുകുട്ടൻ സാറ്, അദ്ദേഹമാണ് എൻ്റെ ആദ്യ ഗുരു.
ഉം. അത് ശരി.
എന്താണ് ശ്രുതി, എന്താണ് അങ്ങനെ ശ്രുതി ചേർത്ത് പാടാൻ ശരിക്ക് പഠിപ്പിച്ചത് അദ്ദേഹമാണ്.
അത് ശരി.
അങ്ങനെ പാട്ട് പഠിച്ചു. പിന്നെ ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. അതായത് ഉദ്യോഗമണ്ഡ വിജയകുമാർ സാറുണ്ട്, പിന്നെ കുറ്റിപ്പുഴ ഗോപാലകൃഷ്ണ സാറുണ്ട്, പിന്നെ കഥകളി പറഞ്ഞ സ്കൂളുകളിലൊക്കെ പിന്നെ മത്സരങ്ങൾക്ക് ഒരുപാട് പോവുമായിരുന്നു.
ഉം.
അങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽ അടക്കം ഞാൻ അന്നൊക്കെ അങ്ങനെയാണല്ലോ.
അതെ അതെ.
അങ്ങനെ കുറേ എൺപതുകൾ തൊണ്ണൂറുകൾ അങ്ങനെയൊക്കെ പാടി. അപ്പൊ കഥകളി പദത്തിനും പാടിയിരുന്നു. കലാമണ്ഡലം ശ്രീ എമ്പ്രാന്തിരി സാറിന്റെ അടുത്ത് പഠിച്ചിരുന്നു.
ഉം, ഉം,
യൂത്ത് ഫെസ്റ്റിവൽ വന്നപ്പോ പിന്നെ കോളേജിലെത്തിയപ്പോഴും ഞാൻ സെന്റ് സേവിയേഴ്സിലാണ് പഠിച്ചത്.
ഉം, ഉം,
ആദ്യം എം കോം ആണ് പഠിച്ചത് അവിടെ. അപ്പോൾ എം ജി യൂണിവേഴ്സിറ്റിയുടെ യൂത്ത് ഫെസ്റ്റിവലിന് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് ഫസ്റ്റ് കിട്ടി. ലളിതഗാനത്തിലും ശാസ്ത്രീയ സംഗീതത്തിലും സമ്മാനം കിട്ടി. അങ്ങനെ യു യു മറ്റേ ഇത് ദൂരദർശനില് പൂമൊട്ടുകൾ എന്ന് പറഞ്ഞ പ്രോഗ്രാം, അത് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ എൺപത്തി ഏഴില് വന്നിട്ടുള്ളതാണ്.
ഉം, ഉം.
ദൂരദർശനിൽ പൂമൊട്ടുകൾ എന്ന് പറഞ്ഞിട്ട് ലളിതഗാനങ്ങൾ പാടി ഞാൻ, മൂന്ന് ലളിതഗാനങ്ങൾ.
അതെ, ആ. ഉം,
അതിൽ പറഞ്ഞ എം ജി രാധാകൃഷ്ണൻ സാറിൻ്റെ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് അനുഗ്രഹം വാങ്ങാൻ പറ്റിയിട്ടുണ്ട് എനിക്ക് അന്ന് തന്നെ.
ഉം. അത് ശരി.
പിന്നെ അത് കഴിഞ്ഞ് ദൂരദർശനിൽ വന്നു യുവദർശനം എന്ന് പറഞ്ഞിട്ട് ഈ എം ജി യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് കിട്ടിയ പാട്ടുകൾ വെച്ചിട്ട് ഉള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഉം. അത് ശരി. ഉം.
അതിൽ ഞാൻ ശ്രീ ആർ കെ ദാമോദരൻ സാറാണ് എഴുതി എഴുതി അദ്ദേഹം എഴുതി Shri Perumbavoor G Ravindranath sir tune ചെയ്തിട്ട് അങ്ങനെ പുതിയ പാട്ടുകളാണ് പാടിക്കൊണ്ടിരുന്നത്.
അത് ശരി. ഉം.
അതിലിത് കുറെ പാട്ടുകളുണ്ട്, ഞാൻ ഓർമ്മയിൽ വരണ പറയാം. കാളിദാസ കവികുലവ്യാസ കേളി കേട്ട നിൻ ശാകുന്തളത്തിൻ കളിയരങ്ങല്ലോ ദിവഹൃദയം. അങ്ങനെ ആ പാട്ട് ഉണ്ട്.
അങ്ങനെ ഒരു പാട്ട്.
പിന്നെ അനവധി പാട്ടുകളുണ്ട് അങ്ങനെ.
അത് ശരി. ഉം.
പിന്നെ ഒരു പിന്നെ ചാനലുകളിലൊക്കെ മറ്റേ ഏഷ്യാനെറ്റ് വന്നപ്പോ അതില് അന്നത്തെ കാലത്ത് എം ജി ശ്രീകുമാർ സാറും രാധിക ചേച്ചിയും കൂടിയുള്ള വോയിസ് ഓഫ് the week അങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അതാ ആ ആ
Kitex voice of the week, അതില് ശ്രീവിദ്യ അമ്മയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു.
ആ ആ
പിന്നെ വോയിസ് ഓഫ് the വീക്കിൽ പാടി ഫസ്റ്റ് കിട്ടി, വോയിസ് ഓഫ് the ഇയറിൽ വന്നു. പിന്നെ അങ്ങനെ കുറെ ചാനൽ സൂര്യയിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
അത് ശരിയാണ്. ഉം.
പിന്നെ ജീവൻ ടി വിയിൽ ശുഭരാത്രി എന്ന് പറഞ്ഞ പ്രോഗ്രാം ആങ്കർ ചെയ്തു.
ആ ശുഭരാത്രിയാണ്. ഉം, ഉം.
പിന്നെ അങ്ങനെ ഓൾമോസ്റ്റ് ഓൾ ചാനൽസ് വന്നിട്ടുണ്ട്.
ഉം, ഉം.
കുറെ, ഇപ്പോഴല്ല, കുറെ നാൾ മുമ്പാണ്.
അതെ, അത് ശരി. ആ ആ ആ ആ ഓക്കെ.
പിന്നെ ഞാനപ്പോൾ എം കോം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചു കാലം ഒരു പ്രൈവറ്റ് ഫേമിൽ അക്കൗണ്ടൻ്റ് ആയിട്ട് വർക്ക് ചെയ്തു ആലുവയിൽ.
ഉം, ഉം,
അത് കഴിഞ്ഞ് ഞങ്ങൾ അച്ഛൻ റിട്ടയർ ചെയ്തപ്പോൾ രണ്ടായിരത്തി നാലില് തൃശ്ശൂർക്ക് വന്നു.
ഉം.
അപ്പൊ ഇവിടെ വന്നപ്പോൾ പാട്ട് പണ്ട് തുടങ്ങിയുണ്ടല്ലോ ഇങ്ങനെ.
ആ അത് ശരി.
അപ്പൊ any degree can do the M A course എന്ന് പറഞ്ഞിട്ട് ഗസറ്റിൽ കണ്ടു.
ഉം,
അപ്പൊ അപ്ലൈ ചെയ്തപ്പോ ഇന്റർവ്യൂ ഇന്റർവ്യൂവും ഇതൊക്കെ വെച്ചപ്പോ ജയിച്ചു. അങ്ങനെ അഡ്മിഷൻ കിട്ടി എം എക്ക് ഇവിടെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ, അരണാട്ടുകര ജോൺ മത്തായി സെന്റർ എന്ന് പറയും തൃശ്ശൂർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡയറക്ട് സെന്റർ ആണ്.
ഉം, ഉം, ഉം. അത് ശരി.
അപ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടിയിട്ട് അവിടെ എം എ ചെയ്തു, അത് മ്യൂസിക് എം എ. അത് കഴിഞ്ഞ് നെറ്റ് എടുത്തു മ്യൂസിക്കിൽ. അത് കഴിഞ്ഞ് സ്കൂളുകളിലും കോളേജസിലൊക്കെ വർക്ക് ചെയ്തു. അങ്ങനെ ഗവൺമെന്റ് കോളേജ് അടക്കം വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞപ്പോൾ കൊറോണയുടെ കാലം വന്നപ്പോൾ ഓൺലൈൻ ആയില്ലോ. അപ്പോഴും ഒരു സ്കൂളിൽ ഓൺലൈനായിട്ട് വർക്ക് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഓൺലൈൻ നല്ല പ്ലാറ്റ്ഫോം ആണല്ലോ നമുക്ക്.
ഉം, അതെ
അങ്ങനെ പിന്നെ ഓൺലൈനിലേക്കായി. പിന്നെ ഇപ്പൊ തൽക്കാലം ഓൺലൈനായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഒരു യൂട്യൂബ് ചാനലുണ്ട്.
ഉം, അതെ അതെ ശരി.
അങ്ങനെ പിന്നെ വേറെ ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ടിന്റെ യൂട്യൂബ് ചാനലിൽ പാടിയിട്ടുണ്ട്. അങ്ങനെയാണ്.
വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് ആ, ഓ, അപ്പൊ അമ്മ നല്ല സപ്പോർട്ടിങ് ആള് വരുമ്പോ തന്നെ പാട്ടിനെ
വീട്ടിലെ അമ്മയും ഞാനും, അച്ഛൻ മരിച്ചു. ആ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. അമ്മയുള്ളതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പാടുന്നത്. അല്ലെങ്കിൽ ഞാനേ ഇല്ലായിരിക്കും. ഞാൻ വളരെ, എന്നെ അറിയാവുന്നവർക്ക് അറിയാം, വളരെ ഒതുങ്ങി ഇങ്ങനെ എങ്ങും പോവാത്ത ഒരാളാണ്.
ആ അത് ശരി.
അപ്പൊ അമ്മ പ്രോത്സാഹനം ഉള്ളതുകൊണ്ടാണ് എന്തെങ്കിലും പാടണുണ്ടെങ്കിൽ ഞാൻ പാടും.
ഗാനമേള വേദികളിലൊക്കെ പോയിട്ട് പാടാറുണ്ട് ഇപ്പോൾ?
ആ ഗാനമേളക്കൊക്കെ പോവാറുണ്ട്, ഇപ്പോഴും പോവാറുണ്ട്.
ഇപ്പോഴും പാടാറുണ്ട്.
അടുത്തൊക്കെ ആണെങ്കിൽ പോവും.
ആ മെലഡി സോങ് ആണ് കൂടുതൽ അധികം പാടാറില്ലേ?
ആ മെലഡിയാണ് അധികം പാടുക. ആ ഫാസ്റ്റും ഒക്കെ പാടും, എല്ലാം പാടും.
ആ അത് തമിഴ് പാട്ട് അതൊക്കെ എല്ലാ എല്ലാതും പാടാറുണ്ട്.
ആ അതൊക്കെ പാടാറുണ്ട്. ഓ പാടാറുണ്ട്. ആ
ടീച്ചറെ, സ്വർണ്ണമുകിലിന്റെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം. ജാനകിയമ്മയുടെ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഈ പാട്ട് ഗംഭീരമായിട്ട് നന്നായി പാടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് അടുത്തൊരു പാട്ട് അടുത്തൊരു പാട്ട് ഏതാണ് ഇനി പാടാൻ വേണ്ടി പോണത്?
അടുത്തത് മാധുരി അമ്മയുടെ ഇന്നെനിക്ക് പൊട്ടുകുത്താൻ, സ്വരങ്ങളൊക്കെ ആയി.
ജാനകിയമ്മയുടെ പാട്ട് തന്നെയാണോ പാടുന്നത്? ആ ആ സ്വരങ്ങളിലാണ്.
എന്റെ സ്വപ്നത്തിൽ എഴുനില വീട്ടിൽ പഞ്ചബാണന്റെ കളിത്തോഴൻ, എന്റെ സ്വപ്നത്തിൽ എഴുനില വീട്ടിൽ പഞ്ചബാണന്റെ കളിത്തോഴൻ, കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി പോയി, കണ്ണിലാകെ കതിരൊളി വീശി വന്നു കയറി പോയി. പാമപനി പാ ഗ ഗ ഗ മരി സ മരി പാ നീ ധ നി സ മാരി നി സ നി ധ നി നി സ നി നി മ പ ഗ മരി സ നി സ മരി പ മ പ നി ധ നി നി സ നി രി ഗ മ രി സ നി സ നി ധ നി നി സ നി പ മ പ ഗ മ രി സ മ രി പ മ നി ധ നി സ മ രി പ ഗ മ രി സ രി ഗ മ രി സ രി രി നി സ രി സ നി പ മ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ മ പ നി ധ നി നി സ. ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം ഇന്നെനിക്ക് കണ്ണെഴുതാ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
ടീച്ചർ അപ്പോൾ ഗംഭീരായിട്ടാ ഈ ഗാനം, മാധുരി അമ്മയുടെ പാട്ട് സൂപ്പറായി പാടിയിട്ടാ. സ്വരങ്ങളൊക്കെ ഈ പ- നേരത്തെ പറഞ്ഞ പോലെ നന്നായി പാടിയിട്ടുണ്ട്. ഞാൻ ഇതിനിടയിൽ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ചിത്ര ചേച്ചിയുടെ കൂടെ പാട്ട് പാടി എന്നുള്ളത് കേട്ടിട്ടുണ്ട്.
ആ ചിത്ര ചേച്ചി ഇവിടെ വടക്കുന്നാഥൻ അമ്പലത്തിൽ വന്നപ്പോ എനിക്ക് പാടാനൊരു അവസരം കിട്ടി.
ആ അതെ, ആ അതെങ്ങനെ സ്റ്റേജ് ഷോ സ്റ്റേജ് ഷോ ആണോ അതിൽ?
ടി എസ് രാധാകൃഷ്ണൻ സാറ് എന്റെ കുട്ടിക്കാലം തുടങ്ങി അറിയണം. ആ അതെ അതെ, വടക്കുന്നാഥൻ അമ്പലത്തിൽ ശിവരാത്രിയുടെ അനുബന്ധിച്ചിട്ടുള്ള പ്രോഗ്രാം ആയിരുന്നു.
ഓ ആ, അത് ശരി. ആ ആ ആ ആ ആ
അപ്പൊ ടി എസ് രാധാകൃഷ്ണൻ സാറിനെ എനിക്ക് എറണാകുളത്ത് വെച്ച് പരിചയമുണ്ട്. അതായത് കുറെ മത്സരങ്ങൾക്ക് അദ്ദേഹം ജഡ്ജ് ചെയ്തിട്ട് എന്നെ അറിയാം.
അത് ശരി.
അപ്പൊ അദ്ദേഹമാണ് അന്ന് ഈ പരിപാടി കോർഡിനേറ്റ് ചെയ്തിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇതില് ചിത്ര ചേച്ചിയുടെ കൂടെ പാടാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി.
നല്ല രസമായി പാടി.
അത് ഏറ്റവും
എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിലെ ടീച്ചറുടെ ആ, വിശേഷങ്ങളും കൂടുതൽ അറിയാൻ, ടീച്ചറെ പറ്റി കൂടുതൽ അറിയാൻ കഴിഞ്ഞു, പാട്ടുകൾ പാ കേൾക്കാൻ കഴിഞ്ഞു. എന്തായാലും സന്തോഷം. നന്ദി, നമസ്കാരം.
ഇത് ഇതുപോലൊരു ചാൻസ് എനിക്ക് ഇതുപോലെ ജനങ്ങളിലേക്ക് എൻ്റെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ സഹായിച്ച ശ്രീ സുജീഷിനോടും നന്ദി പറയുന്നു.
Thank you.